കാശ്മീരി ചില്ലി അല്ലെങ്കിൽ പിരിയമുളക് എന്ന് പറഞ്ഞ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന മുളകാണത്. ചെറിയ ചുളിവൊക്കെയുള്ള ഒറിജിനൽ കാശ്മീരി ചില്ലി പോലെ തന്നെയുള്ള മുളകാണ്. പക്ഷേ ഒറിജിനൽ കാശ്മീരി ചില്ലിക്ക് ഒട്ടും തന്നെ എരിവുണ്ടാവില്ല. അതേപോലെ തന്നെ അത് നല്ല കളറും ആയിരിക്കും. ഈ ഒരു മുളക് പൊടി, ഈ മുളക് കൊണ്ടുണ്ടാക്കുന്ന മുളക് പൊടിക്ക് നല്ല എരിവാണ്, കളറും ഇല്ല. സാധാ മുളകിൻ്റെ കളറ് മാത്രമേ കിട്ടുന്നുള്ളൂ. എരിവ് നല്ലപോലെ എരിവുമുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് ഇത് ഒറിജിനൽ കാശ്മീരി ചില്ലി അല്ലാത്രേ. അതിന് നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാവുന്നതിലും നല്ല റേറ്റാണ്, നമുക്ക് സാധിക്കുന്നതല്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇത് സാധാ മുളകിനെ ഈ ഒരു രൂപത്തിലാക്കിയിട്ട് കാശ്മീരി ചില്ലിയാണെന്നും പറഞ്ഞിട്ട് കുറച്ച് റേറ്റ് കൂട്ടിയിട്ട് വിൽക്കുന്നതാണെന്നാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് ഞാൻ നമ്മുടെ സാധാരണ മുളക് കൊണ്ട് എരിവില്ലാത്ത, ഒട്ടും തന്നെ എരിവില്ലാതെ നല്ല കളറുള്ള മുളക് പൊടി പൊടിച്ചെടുത്തതാണിത്. ഇത് പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്തിരുന്നൊരു ടെക്നിക്കാണ്. അതിന് അച്ചാറ് കടുക് മാങ്ങയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു ഐഡിയയാണ് ഇപ്പം ഞാൻ ഈ ഒരു മുളക് പൊടി പൊടിക്കുന്നതിൽ ചെയ്തത്. അത് നല്ല കളറ് കിട്ടിയിട്ടുണ്ട്, എരിവ് തീരെ ഇല്ല, ഒപ്പം തന്നെ നല്ല കറിക്കൊക്കെ നല്ല കൊഴുപ്പും കിട്ടുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
ഇവിടാണ് വലിയ ബീച്ച്.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തോളൂ, ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും കൂടി ചെയ്യണേ. ഈ ഒരു മുളക് പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുളക് വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല മുളകായിരിക്കണം, നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള മുളകായിരിക്കണം, ഒപ്പം നല്ല റെഡ് കളറായിരിക്കണം. നമ്മുടെ മുളക് പൊടിക്ക് നല്ല കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ കേടൊന്നുമില്ലാത്ത നല്ല റെഡ് കളറുള്ള മുളക് തന്നെ ആയിരിക്കണം. അതേപോലെ ഞെട്ടുണ്ടായിരിക്കണം, ഞെട്ടോട് കൂടിയിട്ടുള്ള മുളക് വാങ്ങുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കണം. 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുക. ഒരുപാട് നേരം ഇത് വെള്ളത്തിലിടരുത്, കുതിർന്നു പോവുള്ളൂ മുളക്. പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. ഇത് ഞെട്ടുള്ള മുളക് വാങ്ങണമെന്ന് പറയാൻ കാരണം ഇങ്ങനെ കഴുകുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് നന്നായി കഴുകി എടുത്ത ശേഷം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക. 1-2 ദിവസം നന്നായിട്ട് വെയിൽ കൊണ്ടോട്ടെ. ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങും. പക്ഷേ ഇടയിൽ ചില മുളകൊക്കെ ഉണങ്ങാതെ കിടപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങുന്നത്, എല്ലാ മുളകും നന്നായി ഉണങ്ങുന്നത് വരെ വെയിലത്തിട്ട് ഉണക്കുക. മുളക് നന്നായിട്ട് ഉണങ്ങിയ ശേഷം അതിന് ഞെട്ട് കളയുക. ഞെട്ട് കളഞ്ഞിട്ട് അതിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ലെണ്ണയാണ് വേണ്ടത്. നല്ലെണ്ണ കുറച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടണം. എല്ലാ മുളകിലും പുരളുന്ന വിധത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്, നല്ലെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നല്ലെണ്ണയൊക്കെ പുരട്ടി നന്നായിട്ടൊന്ന് ഉണക്കിയ ശേഷം നമുക്കിതിൽ വിത്ത് കളയാം. വിത്ത് മുഴുവൻ കളയണം. വിത്ത് പോയി കഴിഞ്ഞാലേ നമ്മുടെ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഒരു മുളക് പൊടി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിത്ത് മുഴുവൻ കളഞ്ഞെടുത്ത ശേഷം നമുക്കത് പൊടിച്ചെടുക്കാം. മിക്സിയിലാണ് ഞാനിത് പൊടിക്കണത്. മില്ലിൽ പോയിട്ട് പൊടിക്കുകയാണെങ്കിൽ അങ്ങനെ ആവാം. പക്ഷേ ഇതിപ്പോൾ മിക്സിയിൽ നമുക്ക് 2-3 പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാവുന്ന തന്നെയുള്ളൂ. അപ്പോൾ നമ്മൾ പൊടിക്കുന്ന സമയം പൊടിക്കാനായിട്ട് ജാറിലേക്ക് ഇടുമ്പോൾ ഇതിൻ്റെ അടിയിൽ വിത്ത് കിടക്കുന്നുണ്ടാവും. വിത്ത് പെടാത്ത വിധത്തിൽ നന്നായിട്ട് കുടഞ്ഞ് കുടഞ്ഞെടുക്കുക. അപ്പോൾ മേൽഭാഗത്തുനിന്ന് പതുക്കെ മുളക് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ ഇത് നമ്മൾ മുളക് എടുക്കുന്നത് ഫുള്ളായിട്ട് തന്നെ ഇടാം. ഒന്ന് പൊടിഞ്ഞ് കഴിയുമ്പോൾ ഇത് താണോളും. അപ്പോൾ നമുക്ക് പാകത്തിന് ആയിട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. അല്ല വളരെ കുറച്ച് മുളകിട്ട് പൊടിക്കുകയാണെങ്കിൽ പൊടി വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പൊടിയില്ല. ബ്ലേഡിനോടൊപ്പം അല്ലെങ്കിൽ ബ്ലേഡിനേക്കാളും കുറച്ച് മുന്തി നിന്നാലും കുഴപ്പമില്ല. അങ്ങനെ മുളക് പൊടി ഉണ്ടെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് മുളകിടണം. അങ്ങനെ നമുക്ക് നല്ല നല്ല കളറുള്ളതും എരിവ് കമ്മിയായതും ആയിട്ടുള്ള നല്ലൊരു മുളക് പൊടി കിട്ടുന്നതാണ്. പണ്ട് ഈ കാശ്മീരി ചില്ലിയൊന്നും നമുക്ക് പരിചയം ഉണ്ടായിരുന്നില്ല. ആ കാലങ്ങളിലൊക്കെ ഈ രീതിയിൽ തന്നെയായിരുന്നു നമ്മുടെ അമ്മമാരൊക്കെ മുളക് പൊടി ഉണ്ടാക്കുക.